കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് ഞങ്ങളുടെ മോളിത്തെ പറമ്പാട്ടോ. ഞങ്ങളുടെ കുടുംബ വീട്ടിലെ ഞങ്ങൾ നേരത്തെ താമസിച്ച സ്ഥലം കേട്ടോ. വന്നപ്പോൾ വന്നപ്പോഴത്തേനും ഞാനൊരു വീഡിയോ എടുത്തു കേട്ടോ. വന്ന് കാപ്പിക്കുരുവൊക്കെ കുറച്ച് പറിച്ചു. പിന്നെ ഇത് കൊക്കോയാട്ടോ. ഇവിടെ എല്ലാം കൊക്കോയാണേ. കൊക്കോ എല്ലാം തളുത്ത് നിൽക്കും കേട്ടോ. അതുകൊണ്ടാട്ടോ ഈ പച്ചപ്പ്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നല്ല കാലാവസ്ഥയാട്ടോ. നല്ല കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുക. ഇതിനകത്ത് ഈ കൊക്കോയ്ക്കകത്ത് കയറിയാൽ നല്ല തണുപ്പാണ് കണ്ടോ. ഇവിടെ കൊക്കോയാണേ. ഇവിടെ നിന്നിങ്ങനെ താഴോട്ട് എല്ലാം കൊക്കോയാ. കൊക്കോയുടെ ഇലയൊക്കെ തളുത്ത് നിൽക്കുന്നുള്ളൂ, പൂവിട്ടില്ല. പിന്നെ കൊക്കോയുടെ സമയമൊക്കെ ആകുമ്പോഴത്തേന് ഞങ്ങൾ വന്ന് കൊക്കോക്കെ പറിക്കും, പൊട്ടിച്ച് ഇവിടുന്ന് കൊണ്ടുപോകും. ഇതിൻ്റെ മുകളിലോട്ട് മൊത്തം കാടാ കേട്ടോ. റബ്ബറൊക്കെ നിൽക്കുന്നുണ്ടോ. വെട്ടുന്ന റബ്ബറായിരുന്നു ഞങ്ങളിവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇങ്ങനെ മൊത്തം കാട് കയറി കാട്ടുപന്നി വരെയുണ്ട്. അതുകൊണ്ട് നമ്മൾ താഴെയായി പോയില്ലേ. അതുകൊണ്ട് നമുക്ക് വന്ന് വെട്ടാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് മരമൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇവിടെ കാപ്പിയുണ്ട്. കാപ്പിക്കുരു കുറച്ച് ഞാൻ പറിച്ചു. കുറച്ച് കുരുമുളകും പറിക്കാനുണ്ട്. അത് അടുത്ത ദിവസം വന്നേ കുരുമുളക് പറിക്കൽ നടക്കത്തുള്ളൂ. ഒന്നും എല്ലാം കൂടെ നമുക്ക് ഒരു ദിവസം വന്നാൽ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഈ കാണുന്ന കേട്ടോ കൊടംപുളി കണ്ടോ. നമ്മൾ മീനിനകത്തൊക്കെ ഇടുകയല്ലേ കൊടംപുളി. ഇപ്പോഴത്തെ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ പുളി കിട്ടും കേട്ടോ. നേരത്തെയൊക്കെ കൊടുക്കാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിവിടെ താമസിച്ചപ്പോഴത്തേനും നമ്മൾ ഇവിടുത്തേന്ന് പറിക്കും, കയറി പറിച്ചിട്ട് അത് ഉണക്കിയെടുത്ത് വിൽക്കാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ താഴേന്ന് വരുമ്പോഴത്തേന് എല്ലാം കുരങ്ങും, ഭയങ്കര ശല്യമുണ്ട് കുരങ്ങിൻ്റെ. കുരങ്ങ് ഇതിനകത്ത് അതിനകത്ത് കുരു തിന്നാനായിട്ട് ഇവന്മാർ കയറി പറിക്കും. പിന്നെ വരുമ്പം കിട്ടുന്നതൊക്കെ എടുത്തുകൊണ്ട് പോകും. ഇതാണ് പുളി കണ്ടോ. നല്ല തണുപ്പാട്ടോ ഇവിടെയൊക്കെ. നല്ല രസമുണ്ട് കാണാനും. പിന്നെ തണുപ്പുണ്ട്, വെയിലില്ല. അതല്ലേ ഞാൻ പറഞ്ഞത്, മലയിൽ നല്ല സുഖമാണ്. ഞങ്ങൾക്ക് പിന്നെ വണ്ടി സൗകര്യം ഇല്ലാതായി പോയോണ്ടാണ് ഞങ്ങൾ താഴോട്ട് പോയത്. നമ്മുടെ ഈ പറമ്പെല്ലാം കളഞ്ഞിട്ടാണ് നമ്മൾ താഴോട്ട് പോയത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരും, വന്ന് തേങ്ങയൊക്കെ ഒന്ന് നോക്കാം, പറമ്പിലൊക്കെ ഒന്ന് കയറി വരാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് പോകുന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ തോന്നുകയില്ല, നല്ല കാലാവസ്ഥയല്ലേ. ഈ പുളിയുടെ ചുവട്ടിലൊക്കെ നിൽക്കുമ്പോൾ എന്ത് തണുപ്പാണെന്നറിയോ. ഇനി കാപ്പിക്കുരു കുറച്ച് പറിക്കണം, കുറച്ച് കുരുമുളക് പറിക്കാനുണ്ട്. അത് അടുത്ത ദിവസമേ പറിക്കത്തുള്ളൂ. ഇത് മലയിഞ്ചിയാട്ടോ, കണ്ടോ മലയിഞ്ചി നിൽക്കുന്നത്. കണ്ടാൽ ഏലമാന്ന് തോന്നും, പക്ഷേ ഇത് മലയിഞ്ചിയാണ്. ഒരു ചുവട് മലയിഞ്ചി കൊണ്ട് നട്ട് വെച്ചാൽ അത് ഇത്ര ഇങ്ങനെ പടർന്ന് നിൽക്കുക. മലയിഞ്ചിക്കൊക്കെ നല്ല വിലയുണ്ട് കേട്ടോ. ആയിരുന്നു ഞങ്ങൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത്. ഇത് പുളി പുളി ഇല്ല കേട്ടോ ഇപ്പോൾ.
പിള്ളേർക്കൊക്കെ ഇവിടെയായിരുന്നു ഇഷ്ടം. അവർക്ക് അവരുടെ പറമ്പിൽ കൂടെ ഓടിച്ചാടി നടക്കുകയൊക്കെ ചെയ്യാമായിരുന്നല്ലോ. ഇതെല്ലാം ഇട്ട് ഞങ്ങൾ പിന്നെ വണ്ടി സൗകര്യത്തിൻ്റെയൊക്കെ ഓർത്ത് ഞങ്ങൾ പോയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഉണ്ടോ, നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ tata, okay, bye bye, see you. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ഇങ്ങനെ മനോഹരമായ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പം ഓക്കേ.